ശ്രീ മൂക്കുതല മേലേക്കാവ് ഭഗവതി ക്ഷേത്രം പൊന്നാനി താലൂക്കിൽ ഗുരുവായൂർ കോഴിക്കോട് റോട്ടിൽ chngarakulam ത്ത് നിന്നും സുമാർ മൂന്ന് കിലോമീറ്റർ പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിന് ഏകദേശം പന്ത്രണ്ട് വർഷം മുമ്പാണ് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം എന്നാണ് പറയപ്പെടുന്നത്. ഈ കോവിലിന് മേൽക്കൂരയില്ലാത്ത ഈ കരിങ്കൽ വിഗ്രഹത്തിനുമേൽ ഇപ്പോൾ പഞ്ചലോക നിർമ്മിതിയായ ഗോളകയും ചാർത്തിയിട്ടുണ്ട്. വിഗ്രഹത്തിനും ശാന്തിക്കും മഴയും വെയിലും ഏൽക്കാതിരിക്കാൻ ചെമ്പ് പലക കൊണ്ട് മൂടപ്പെട്ടിരിക്കുകയാണ്. ആത്മകമായ കഥയിൽ മൂക്കുതല ക്ഷേത്രോൽപ്പത്തിയെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. കാട്ടിൽ പുല്ലരിയുകയായിരുന്ന ചെറുമക്കിടാത്തി പുല്ല് ചുറ്റിപ്പിടിച്ചരിഞ്ഞപ്പോൾ അരിവാളിന്റെ വായ്ത്തലക്കിൽ ചോര കണ്ടു. മുഖരൂപമാർന്ന ശിലയുടെ മൂക്ക് അരിവാളിന്റെ വായ്ത്തലയ്ക്കാൽ ഛേദിക്കപ്പെട്ടു. ആ സ്ഥലത്ത് പിന്നീട് ക്ഷേത്രമുണ്ടായി. മൂക്കിന്റെ തല പോയ മൂർത്തി കുടിയിരിക്കുന്ന ഇടം മൂക്കുതലയായി. പൂന്താനത്തിന് വിഭക്തിയില്ലെന്ന് പറഞ്ഞ തെറ്റിന് പ്രായശ്ചിത്തമായി എന്തു ചെയ്യണമെന്ന് മേൽപ്പത്തൂർ ചോദിച്ചപ്പോൾ മൂക്കുതല കാവിലമ്മയെ ഭജിച്ചുകൊള്ളുവാൻ പൂന്താനം നിർദ്ദേശിച്ചു. വളരെ കാലം മൂക്കുതലയിൽ ഭജനയിരുന്ന മേൽപ്പത്തൂർ ദേവിയുടെ പാതാരവിന്ദങ്ങളെ വർണ്ണിച്ചെഴുതിയ ശ്രീപാദ സപ്തതി എന്ന കാവ്യത്തിൽ ജുഷ്ടാമിഷ്ട ഫലപ്രദാം ഭഗവതി മുക്തിസ്ഥലസ്ഥാം ഭജേ എന്നെഴുതിയതിനു ശേഷമാവണം മൂക്കുതല മുക്തിസ്ഥലം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. കാവ്യരചനയ്ക്ക് ശേഷം മേൽപ്പത്തൂർ പല ക്ഷേത്രങ്ങളിൽ മോക്ഷപ്രാപ്തിക്കായി ദർശനം നടത്തിയെങ്കിലും ലക്ഷ്യമാർഗം കാണാനാവാതെ ഹൃദയവ്യഥയോടെ ഗുരുവായൂരപ്പനെ ശരണം പ്രാപിച്ചു. സ്വപ്നദർശനത്തിൽ ഭഗവാൻ അദ്ദേഹത്തിനോട് മുക്തിക്കായി മുക്തിസ്ഥലേശ്വരിയെ സേവിച്ചുകൊള്ളുവാൻ അരുളി. വളരെ കാലം ഭഗവതിയെ സേവിക്കുകയും ഒരു ദിവസം കീഴേക്കാവിൽ വഴിയിലെ ആൽത്തറയിൽ വെച്ച് മേൽപ്പത്തൂർ സ്വർഗാരോഹണം ചെയ്തു എന്നുമാണ് ഐതിഹ്യം. ആ സ്ഥലത്താണ് മേൽപ്പത്തൂരിൻ്റെ സാങ്കല്പിക പ്രതിമയായ ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. ക്ഷേത്രമതിലകം മുഴുവനും വൃക്ഷലതാദികളാൽ നിബിഡമായ ഈയിടത്ത് വഴ എന്ന വിശേഷ വൃക്ഷമാണ് കൂടുതലായി കാണപ്പെടുന്നത്. ദക്ഷിണ മൂകാംബി എന്ന് പ്രസിദ്ധമായ ഇവിടുത്തെ ദേവീ ചൈതന്യം വിദ്യാരൂപിണിയായ സരസ്വതി ഭാവത്തോടെയാണ് നവരാത്രി ദിനങ്ങളിൽ തന്റെ ദേശാടന കാലത്ത് ഇവിടെത്തിയ ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ അഭൗകവും ദിവ്യവുമായൊരു പ്രകാശം കാണാനിടയായി. ആ പ്രകാശം എന്താണെന്നറിയാം. തേജോ പ്രഭാവം കണ്ട സ്ഥലത്ത് പാറമേൽ സ്വാമികൾ തപസ്സനുഷ്ഠിക്കുകയും പരമശിവൻ, നരസിംഹമൂർത്തി, ദുർഗ, ഭദ്രകാളി എന്നീ രൂപങ്ങളെ ധ്യാനിക്കുകയും ആ രൂപങ്ങളെല്ലാം സ്വാമിക്ക് ദർശനം നൽകിയെങ്കിലും താൻ ആദ്യം കണ്ട തേജസ് മങ്ങലേൽക്കാത്തതും എന്നും നിലനിൽക്കുന്നതുമാണെന്ന് മനസ്സിലാക്കിയ ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ ബ്രാഹ്മണ സഹായത്തോടെ ദർശനം നൽകിയ രൂപങ്ങളെയെല്ലാം പ്രതിഷ്ഠിച്ചു. പരമശിവനെ പ്രതിഷ്ഠിച്ച സ്ഥലം രക്തേശ്വരമെന്നും നരസിംഹമൂർത്തിയെ പ്രതിഷ്ഠിച്ച സ്ഥലം കോളഞ്ചേരി എന്നും ഭദ്രകാളിയെ പ്രതിഷ്ഠിച്ച സ്ഥലം കണ്ണേങ്കാവും എന്ന പേരിൽ അറിയപ്പെടുന്നു. സ്വയംഭൂവായി പ്രത്യക്ഷപ്പെട്ട പരാശക്തിയുടെ ക്ഷേത്രം മേൽക്കാവെന്ന പേരിലും അതിന്റെ വടക്കുഭാഗത്തായി ദുർഗയെ പ്രതിഷ്ഠിച്ച സ്ഥലം കീഴ്ക്കാവെന്ന പേരിലും അറിയപ്പെടുന്നു.
വൃശ്ചിക മാസത്തിലെ കാർത്തികയാണ് ഇവിടെ ഉത്സവം. വാരമാണ് പ്രധാന വഴിപാട്. ഇരുന്നൂറ് വർഷമായാൽ മാത്രമേ പൂവിടുകയുള്ളൂ എന്ന് വനം വകുപ്പ് സാക്ഷ്യപ്പെടുത്തിയ അത്യപൂർവ ഔഷധ ചെടിയാണിത്. മലതാങ്ങി എന്ന ഈ ചെടിയുടെ വള്ളികളിലാണ് പൂവിടുന്നത്. പടർന്നു നിൽക്കുന്ന വെള്ളപ്പൂക്കൾ ആദ്യ കാഴ്ചയിൽ മുല്ലപ്പൂ പോലെയും കായായാൽ ഇളം ചുവപ്പ് നിറത്തിലുള്ള മുന്തിരി പോലെയുമാണ് കാണപ്പെടുന്നത്. പിന്നീട് അവ കൊഴിഞ്ഞു വീഴുന്നു. ശക്തി ഈ ചെടിയുടെ വള്ളികൾക്കുള്ളതുകൊണ്ടാവണം ഇതിനെ മലതാങ്ങി എന്നു പേര് വരാനുള്ള കാരണം. ഇരുന്നൂറ് വർഷങ്ങൾ പിന്നിട്ടതിനാൽ എല്ലാ വർഷവും മലതാങ്ങി ഇവിടെ പൂവിടാറുണ്ട്.